നമസ്കാരം. കർണാടക കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുകയാണ്. അതായത് SIDDHARAMAIA വിഭാഗവും പരമേശ്വരയുടെ ഒരു വിഭാഗവും മാറി നിന്നുകൊണ്ട് കോൺഗ്രസിനകത്ത് ഒരു പോരാട്ടമുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് SIDDHARAMAIAയും ഉപമുഖ്യമന്ത്രിയായ പരമേശ്വരയും തമ്മിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal ഈ വിഷയം ചർച്ച ചെയ്തെങ്കിലും വേണുഗോപാലിന്റെ നിലപാട് സിദ്ധരാമയ്യക്കൊപ്പം എന്നുള്ളതാണ് PARAMESHWARA ആരോപണം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് KC Venugopal നടത്തിയ ചർച്ച അത് പരാജയപ്പെട്ടു. വീണ്ടും ഈ ചർച്ച പിന്നീട് രാഹുൽ ഗാന്ധിക്ക് കൈമാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ KC Venugopal. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി കർണാടകയിലെത്തും, ഈ വിഷയം ചർച്ച ചെയ്യും. എന്നാൽ ഈ സിദ്ധരാമയ്യയുടെയും പരമേശ്വരയും ഈ വിഷയം ഉടലെടുക്കുന്നത് മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ച ഒരു വലിയ പ്രശ്നമാണ്. അതായത് പുതിയ മന്ത്രിമാർക്ക് വകുപ്പുകൾ നൽകണമെന്നുള്ള ഒരു കാര്യം SIDDHARAMAIA പരമേശ്വരയോട് പറയുകയുണ്ടായി. PARAMESHWARA നിലവിൽ ആഭ്യന്തരവും കായികവും യുവജനക്ഷേമവും ബംഗളൂരു വികസനവും കായികവും ഇതിനോടൊപ്പം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ വകുപ്പുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു വകുപ്പ് കൈമാറണമെന്നുള്ള ഒരു ആവശ്യം SIDDHARAMAIA ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ ഈ ആവശ്യം തനിക്ക് നടപ്പിൽ വരുത്താൻ സാധിക്കില്ല എന്നും SIDDHARAMAIA മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങളാരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ച് മുന്നിൽ വന്നിരുന്നോ, ഒന്നുമില്ലല്ലോ, എന്തിനാണ് പിന്നീട് എന്നെ വേട്ടയാടുന്നത് എന്നുള്ള ഒരു വാദമാണ് PARAMESHWARA ഉന്നയിക്കുന്നത്. തുടർന്ന് പരമേശ്വരയെ അനുകൂലിച്ചുകൊണ്ട് നേതാക്കൾ കടന്നു വന്നു. ഒപ്പം സിദ്ധരാമയ്യക്ക് പിന്നിലും നേതാക്കൾ കടന്നു വന്നതോടുകൂടി കർണ്ണാടക കോൺഗ്രസ് ഇന്നിതുവരെ നേരിടാത്ത ഒരു വലിയ പ്രശ്നം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ കണ്ടതാണ്, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറെ രാഹുൽ ഗാന്ധിയുടെ ഏറെ ഇടപെടൽ, ഗുലാം നബിയുടെ ഏറെ ഇടപെടലിന് ശേഷമാണ് കർണാടകയിൽ JDS Congress സഖ്യമുണ്ടാക്കി ഭരണത്തിലേറുന്നത്. അതിനുശേഷം ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള ഒരു കണ്ടെത്തലുകൾ പൊതുവെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനിടയിൽ JDS ഈ പ്രശ്നങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് JDS അവരുടെ വാദവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് JDS പറഞ്ഞിട്ടുള്ളത്, ദേവഗൗഡ പറഞ്ഞിട്ടുള്ളത്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് ഇനി ഈ രീതിയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നെങ്കിൽ കോൺഗ്രസുമായി സഹകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സഹകരിച്ചു, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സഹകരിക്കില്ല എന്നതാണ് JDSന്റെ ദേശീയ അധ്യക്ഷൻ ദേവഗൗഡ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് കർണാടകയിൽ ഒരു ശുഭമുഹൂർത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി വരുന്നുണ്ട്. ഈ കടന്നുവരൽ ചിലപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ കോൺഗ്രസിന് ഉപകാരപ്രദമായേക്കാം. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ നോക്കുമ്പോൾ വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് കോൺഗ്രസിന് കർണാടകയിലുള്ളത്. ഇത് പരിഹരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചാൽ മാത്രമേ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. News desk, Public Kerala.